السلام عليكم ورحمة الله. بسم الله والحمد لله، اللهم صل على سيدنا محمد وعلى آل سيدنا محمد. BURDA ARTHAVUM VYAKHYANAVUM PART ഇരുപത്തിയെട്ട്. അൽ ഫസ്ലു റാബിഉ ഫി മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അമു വസമ്മു ഫഇഅലാനുൽ ബശാഇരി ലം تسمع وبارقة الإنذار لم تشم من بعد ما أخبر الأقوام كاهنهم بأن دينهم المعوج لم يقم وبعدما عاينوا في الأفق من شهب منقضة وفق ما في الأرض من صنم حتى غدا عن طريق الوحي منهزم من الشياطين يقف إثر منهزم كأنهم هربا أبطال أبرهة أو عسكر بالحصى من راحتيه غمي نبذا به بعد تسبيح ببطنهما نبذ المصبح من أحشاء ملتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. عموا وصموا فإعلان البشائر لم تسمع وبارقة الإنذار لم تشم. അവർ, അതായത് കുഫാറുകൾ, അന്ധരും ബധിരരുമായി തീർന്നു. അതിനാൽ അവർ സുവിശേഷകരുടെ വിളംബരം, അവരുടെ സന്തോഷ വാർത്തകൾ കേട്ടില്ല. മുന്നറിയിപ്പിൻ്റെ മിന്നൽ പിണർ അവർ കണ്ടതും ഇല്ല. മിൻ ബഅദി മാ അഖ്ബറൽ അഖ്വാമ കാഹിനുഹും ബിഅന്ന ദീനഹുമുൽ മുഅജ്ജ ലം യഖുമി. വികലമായ വക്രമായ തങ്ങളുടെ മതവും ആദർശവും നിലനിൽക്കാൻ പോകുന്നില്ലെന്ന് അവരുടെ ജ്യോത്സ്യന്മാർ മുന്നറിയിപ്പ് നൽകിയ ശേഷവും അവരവരുടെ സത്യനിഷേധത്തിൽ ഉറച്ചു നിന്നു. വബഅദ മാ ആയനൂ ഫിൽ ഉഫുഖി മിൻ ശുഹുബി മുൻഖല്ലത്തിൻ വിഫ്ഖ മാ ഫിൽ അർളി മിൻ സനമി. ഭൂമിയിലെ വിഗ്രഹങ്ങൾ തലകുത്തി വീഴുന്നതുപോലെ വാനലോകത്തു നിന്നും ഖണ്ഡിച്ചെറിയപ്പെട്ട കൊള്ളിമീനുകൾ കണ്ടതിന് ശേഷവും അതിന് ദൃക്സാക്ഷികളായിട്ടു പോലുമാണ് അവർ സത്യത്തെ നിഷേധിക്കുന്നതും നിരാകരിക്കുന്നതും.
ഹത്താ ഗദ അൻ തരീഖിൽ വഹി മുൻഹസിമു മിനശയാത്തീനി യഖ്ഫു ഇസ്റ മുൻഹസിമി. വഹിയിൻ്റെ, അതായത് ദിവ്യബോധനത്തിൻ്റെ വഴിയിൽ നിന്നും സഞ്ചാരപാതയിൽ നിന്നും പിശാചുക്കൾ വരി വരിയായി ഒന്നിനു പിറകെ ഒന്നായി പിന്തിരിഞ്ഞോടിപ്പോകുന്നതുവരെയും അവർക്ക് നേരെ ഉൽക്കവർഷം നടന്നുകൊണ്ടേയിരുന്നു. കഅന്നഹും ഹറബൻ അബ്താലു അബ്റഹത്തി ഔ അസ്കറും ബിൽ ഹസാ മിൻ റാഹത്തൈ റുമി. ഭയന്നു ഓടുന്നതിൽ അബ്രഹത്തിൻ്റെ പടയാളികളെ പോലെയോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യകരങ്ങളിൽ നിന്ന് ചരലുകൊണ്ട് ഏറുകിട്ടിയ സൈന്യം തോറ്റോടുന്നത് പോലെയോ ആയിരുന്നു അവര്, അതായത് പിശാചുക്കൾ. നബ്ദം ബിഹി ബഅദ തസ്ബീഹിം ബിബത്നിഹിമ നബ്ദൽ മുസബ്ബിഹി മിൻ അഹ്ശാഇ മുൽതഖിമി. സ്വന്തം കൈവെള്ളയിൽ നിന്ന് സ്വയം തസ്ബീഹ് ചൊല്ലിയ ശേഷം ആ കല്ലുകളെ അവിടുന്ന് മാറ്റിവെച്ചു. മത്സ്യത്തിൻ്റെ ഉദരത്തിൽ നിന്ന് തസ്ബീഹ് ചൊല്ലിയ ഒരു വ്യക്തിയെ, അതായത് യൂസുഫ് നബി യൂനുസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യം തൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് മാറ്റി വെച്ചതുപോലെ. അമ്മു എന്ന് പറഞ്ഞാൽ അയൽ കുഫാറു എന്നർത്ഥം. കുഫാറുകൾ അവർ അന്ധരായി. അതുപോലെ തന്നെ വസമ്മു എന്ന് പറഞ്ഞാൽ അതും അയൽ കുഫാറു എന്നാണ്. കുഫാറുകൾ അവർ ബധിതരും അന്ധരുമായി തീർന്നു. ഫൈഅലാനു എന്നുള്ളത് അയലന എന്നുള്ളതിൻ്റെ മസ്തറാണ്. അപ്പൊ ഇൽഹാറുൽ ബഷായിരി, ബഷായിർ എന്നുള്ളത് ജംഉ ബഷീറത്താണ്, ബിമാന മുബശ്ശിറത്ത്. അപ്പോൾ ഇവിടെ വൽ ഇളാഫത്തു ഹാവുന മിൻ ഇളാഫത്തി സിഫത്തി ഇല മൗസൂഫിഹ. ഇവിടെ സന്തോഷ വ്യക്തമായ നിലക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നവരുടെ ആ സന്തോഷ വാർത്ത അറിയിക്കല് ലം തുസ്മഅ ലഹും സിമാഅ ഖബൂലിൻ, അതിനെ അവർക്ക് കേൾക്കപ്പെട്ടിട്ടില്ല, സ്വീകാര്യതന്റെ കേൾക്കല്. വകദാലിക ബാരിഖത്തുൽ ഇൻദാരി അയൽ ഇലാമി മഅ തഖ്വീഫിൻ. ഇൻദാർ എന്ന് പറഞ്ഞാൽ അല്പം ഭയപ്പെടുത്തലോടുകൂടെയുള്ള ഒരു വിളംബരം.
ലം തുഷമി എന്ന് പറഞ്ഞാൽ ലം തുഷമി ലഹും ഐ ലം യൻളുറു ഇലൈഹ നളറ ഖബൂലിൻ, അതിലേക്കും അവര് ഒരു സ്വീകാര്യതന്റെ നോക്കൽ നോക്കിയില്ല. അമു വസമ്മു ഫഇലാനുൽ ബശാഇരി ലം തുസ്മഅ വബാരിഖത്തുൽ ഇൻദാരി ലം തുഷമി എന്ന അവിടെ ലം തുസ്മഅ എന്നും ലം തുഷം എന്നും മജ്ഹൂല് കൊണ്ട് വായിക്കലുമുണ്ട്, മഅറൂഫ് കൊണ്ട് വായിക്കലുമുണ്ട്. അവിടെ രണ്ടും നിലക്കും വായിക്കാൻ പറ്റും. അമു എന്ന് പറഞ്ഞത് ഫിഇല് ളമീർ ഫാഇലാണ്. വസമ്മു വാവ് ആത്തിഫ്, സമ്മു ഫിഇല് ളമീർ ഫാഇല് ജുംല മഅത്തൂഫ് മഅത്തൂഫുൻ അലൈഹി അമു. ഫഇലാനുൽ ബശാഇരി, അവിടെ ഇഅ്ലാന് എന്നുള്ളത് മൂത്തയാണ്, അൽ ബശാഇരി എന്നുള്ളത് മുളാഫുൻ ഇലൈഹിയുമാണ്. ലം തുസ്മഅ, ലം ജാസിമ്, തുസ്മഅ ഫിഅൽ മുസമ്മാ ഫാഇൽ, ളമീർ നായിബ് ഫാഇൽ, ജുംല ഈ മൂത്താൻ്റെ ഖബർ. വബാരിഖത്തുൽ ഇൻദാരി ലം തുസമി, അവിടെ തർക്കീബ് മൂത്തയാണ്, അൽ ഇൻദാരി മുളാഫുൻ ഇലൈഹിയാണ്. ലം തുസമി എന്നുള്ളത് ഫിഅൽ ലം യുസമ്മ ഫാഇൽ ളമീർ നായിബ് ഫാഇൽ ജുംല ഈ മൂത്താൻ്റെ ഖബറുമാണ്. ഇഅ്ലാനുൽ ബശാഇരി എന്നുള്ളിടത്ത് ഇളാഫത്ത് സിഫത്തിനെ അതിൻ്റെ മൗസൂഫിലേക്ക് ഇളാഫത്ത് ചെയ്തതാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വളരെ വ്യക്തമായ സന്തോഷവാർത്ത അറിയിക്കുന്ന ആളുകൾ അവരുടെ സന്തോഷവാർത്ത അറിയിക്കലുകളെ അവർ സ്വീകരിച്ചില്ല, സ്വീകാര്യതൻ്റെ കേൾക്കൽ അവർ കേട്ടില്ല. അതുപോലെ തന്നെ വബാരിഖത്തുൽ ഇൻദാരി, ഭയപ്പെടുത്തി അറിയിക്കലുകൾ, പ്രകാശം പോലെ തിളങ്ങുന്ന ആ ഭയപ്പെടുത്തി അറിയിക്കലുകൾ, അതിനെയും ലം തുഷമി, അതിലേക്ക് ഒരു സ്വീകാര്യത്തിൻ്റെ നോട്ടം അവർ നോക്കിയില്ല എന്ന് പറഞ്ഞാൽ അമൂ ഫലം യുബ്സിറു ബാരിഖത്തൽ നിന്ദാരി, അവർ ബധിരന്മാരായി കണ്ണുപൊട്ടന്മാരായി. അതുകൊണ്ട് തന്നെ അവർ വ്യക്തമായ പ്രകാശത്തിനെ പോലെ തിളങ്ങുന്ന ഭയപ്പെടുത്തി അറിയിക്കലിനെ അവർ കണ്ടില്ല. ഫലം യസ്മഉ, അവർ കേട്ടില്ല. ഇഅ്ലാനൽ ബശാഇരി, സന്തോഷവാർത്ത അറിയിക്കുന്ന ആളുകളുടെ ആ വിളംബരത്തെ അവർ കേൾക്കുകയും ചെയ്തില്ല. മിൻ ബഅദി മാ അഖ്ബറൽ അഖ്വാമ കാഹിനുഹും, എന്തിന്റെ ശേഷം? മിൻ ബഅദി എന്നുള്ളത് മുതഅല്ലിഖും ബി അമു വസമു. മിൻ ബഅദി മാ അഖ്ബറൽ അഖ്വാമ, ആ ജനങ്ങളോട് സന്തു വിവരം പറഞ്ഞ ശേഷം അവര് ബധിരന്മാരും അന്ധന്മാരും ഒക്കെയായി. ആര്? കാഹിനുഹും, അവരിലെ കാഹിന് ജ്യോത്സ്യന്മാർ അവരോട് വിവരം പറഞ്ഞു. എന്താ വിവരം പറഞ്ഞത്? ബി അന്ന ദീനഹുമുൽ മുഅവജ്ജ ലം യഖുമി. മാ അഖ്ബറ എന്ന് പറഞ്ഞ പിന്നെ ഇവിടെ മാ മസ്തരിയായ ഹർഫാണ്. അഖ്ബറ എന്നുള്ളത് പിന്നെ അൽ അഖ്വാമ കാഹിനുഹും എന്നുള്ളതിനെ ഇവിടെ ഒരു മസ്തറായിട്ട് തഅ്വീൽ ചെയ്യാം. മിൻ ബഅദി ഇഖ്ബാരിൽ അഖ്വാമി മിൻ ബഅദി ഇഖ്ബാരി കാഹിനി അൽ അഖ്വാമ, ജ്യോത്സ്യന്മാർ ആ ജനതയോട് വിവരം പറഞ്ഞു കൊടുത്ത ശേഷവും എന്ത്? ബി അന്ന ദീനഹും അല്ലദി തഖദൂഹു മിൻ ഇൻദി അൻഫുസിഹിം ഇഫ്തിറാഅൻ അലല്ലാഹ്, അവർ അള്ളാന്റെ മേല് കച്ചകെട്ടി പറഞ്ഞ് സ്വന്തം നിലക്ക് അവർ ഉണ്ടാക്കിയെടുത്ത അവരുടെ ആ മതം അൽ മുഅവജ്ജ അയൽ മുൻഹരിഫൻ തരീഖുൽ ഹഖി വസബീലിൽ ഹുദ, സന്മാർഗത്തിന്റെ വഴിയെ തൊട്ടും ഹക്കിന്റെ മാർഗത്തിനെ തൊട്ടും തെറ്റിയ അവരുടെ ആ മതം ലം യഖും ഐ ലൈസലഹു ഖിയാമുൻ വലാ റവാജുൻ, അതിന് വളർച്ചയില്ല നിലനിൽപ്പില്ല എന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടും അതിൻ്റെ ശേഷവും അവര് ചെവിടുപൊട്ടന്മാരും കണ്ണുപൊട്ടന്മാരും ആയിത്തീർന്നു.
മിൻ ബഅദ ഇഖ് മിൻ ബഅദി ഇഖ്ബാരിൽ കുഹാനി ലഹും ബി അന്ന ദീനഹുമുൽ മാഇല അനിൽ ഹഖി ലാ യദൂമു വലാ യുഖീമു. ഇങ്ങനെ അവർക്ക് വിവരം കൊടുത്ത ശേഷവും അവർ കണ്ണുപൊട്ടന്മാരും ചെവിടുപൊട്ടന്മാരുമായി ഹക്കിനെ തൊട്ട്. വബഅദ മാ അയനു ഫിൽ ഉഫ്ഖി മിൻ ശുഹുബി. ഇവിടെ വാവ് ആത്തിഫാണ്. ബഅദ എന്നുള്ളത് മഅ്തൂഫ് മഅ്തൂഫുൻ അലൈഹി തൊട്ടുമുമ്പ് പറഞ്ഞ മിൻ ബഅദി എന്ന് പറഞ്ഞ ബഅദയാണ്. അവിടെ ബഅദന്റെ അവിടെ നസ്ബുൻ ജറും ജായിസാണ്. മജ്റൂറിന്റെ മഹല്ലിന്റെ മേലെ അത്ഫ് എന്നുള്ള നിലക്ക് നസ്ബ് ചെയ്യാം. ആ ലഫ്ളിന്റെ മേലെ അത്ഫാണ് എന്നുള്ള നിലക്ക് ജറും പറ്റും. മാ എന്നുള്ളത് മൗസൂലയാണ്. ആയനു ഐ ഷാഹദൂഹു ബി അബ്സാരിഹിം ലൈലത വിലാദത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവര് റസൂലുള്ളാഹിനെ പ്രസവിച്ച രാത്രിയിൽ അവരുടെ കണ്ണുകളെ കൊണ്ട് അവർ കണ്ട ശേഷവും എവിടെ ഫിൽ ഉഫുഖി എന്ന് പറഞ്ഞാൽ ഫി ജമീഇൽ ആഫാഖി വ ജിഹാത്തി സമായി, ആകാശത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മിൻ ഷുഹുബി അവര് ആ ഒന്നിനെ കണ്ടു. അതിന്റെ ശേഷവും ആ ഒന്നെന്തിനാൽ മിൻ ഷുഹുബിൻ ഷുഹുബിനാൽ ബയാനുൻ ലി മാ മാക്ക് ബയാനാണ്. ഷിഹാബിന്റെ ജംആണ് ഷുഹുബ്. വഹിയ ഷാലത്തു നാരിൻ സാത്തിയത്തുൻ, തീയിന്റെ തിളങ്ങുന്ന നാളം. വൽ മുറാദു മാ യുർസിലുഹുല്ലാഹു ലി ഇഹ്റാഖി ശയാത്തീൻ ഇൻദ ഇസ്തിറാഖിഹിം അസ്സംഅ മിനൽ മലായികത്തി ലിമാ യുഹദ്ദിസുഹുല്ലാഹു ഫിൽ ഫിൽ ആലമി ലിമാ യഹ്ദുസുഹുല്ലാഹു ഫിൽ ആലമി ലിമാ യുഹദ്ദിസുഹുല്ലാഹു ഫിൽ ആലമി. ഇവിടെ ഉദ്ദേശിക്കുന്നത് അള്ളാഹു ശൈത്താന്മാരെ കരിക്കാൻ വേണ്ടി അയക്കുന്ന ഒന്നാണ്. എപ്പോ എന്തസ്തിറാഖിഹിമുസ്സമ്മ മിനൽ മലായിക്കത്ത്, മലക്കുകളിൽ നിന്ന് അവർ കെട്ട് കട്ട് കേൾക്കുന്ന സമയത്ത് ഈ ലോകത്ത് അള്ളാഹു പുതുതായി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ മലക്കുകൾക്ക് അള്ളാഹു അറിയിക്കുമ്പോൾ അത് കട്ട് കേൾക്കുക. ആ സമയത്ത് അള്ളാഹു തആല ചെങ്കോലെറിയുക. അതാണ് ഇവിടെ ഷുഹുബ് കൊണ്ട് ഉദ്ദേശത്ത് ഉദ്ദേശം. മുങ്കള്ളത്തിൻ എന്ന് പറയുന്നത് സിഫത്താണ് ഈ ഷുഹുബിനിക്ക്. ഐ സാഖിത്തത്തിൻ അല ഷയാത്തീനിൽ മുസ്തരിഖീന ലിസ്സംഇ, ഈ കട്ട് കേൾക്കുന്ന ശൈത്താന്മാരുടെ മേൽ വീഴുന്നതായ ചെങ്കോലുകൾ എന്നാണ് അതിൻ്റെ ഉദ്ദേശം.
വിഫ്ഖ മാ ഐ മുവാഫഖത്ത മാ, ഐ മാ എന്ന് പറഞ്ഞാൽ ഐ അല്ലതി ഫിൽ അർളി, ഭൂമിയിലുള്ള ഒന്നിനോട് മുവാഫഖത്തായിട്ട് യോജിച്ച നിലക്ക്. മുവാഫഖത്ത് എന്നുള്ളത് ഇമ്മാ മജ്റൂറുൻ അലാ അന്നഹു സിഫത്തുൻ ലി ഷുഹുബിൻ, ഷുഹുബിൻക്ക് സിഫത്തായിട്ട് മജ്റൂറായിട്ട് വിഫ്ഖി മാ എന്ന് അങ്ങനെ വായിക്കാം. അതല്ലെങ്കിൽ മൻസൂബായിട്ടും വായിക്കാം അലാ അന്നഹു ഹാലും മിന്നു, ആ ഷുഹുബിൽ നിന്ന് ഹാലായിട്ട്, അല്ലെങ്കിൽ മുങ്കള്ളത്തിൻ എന്നുള്ളതിന് സിഫത്താക്കാം. അപ്പൊ ഈ നിലക്കൊക്കെ അവിടെ വായിക്കാം. ഫിൽ അർളി മിൻ ജിൻസി മാ കാന യഅബ്ദൂന മിൻ ദൂനില്ലാഹി, അതിനാൽ മിൻ സനമിൻ ബിംബത്തിനാല്, അള്ളാഹു താലാനെ കൂടാതെ അവർ ആരാധന നടത്തുന്ന ഏത് സാധനങ്ങളുണ്ടോ അതൊക്കെ ഫി സുഖൂത്തിഹി ഫി തിൽക്കൽ ലൈലത്തി, ആ രാത്രി അതൊക്കെ വീണു, ആ കാര്യത്തിൽ അതിനോട് ചോദിച്ചു. അപ്പൊ ഈ ചെങ്കോലെറിയ എന്നുള്ള ആ സംഭവങ്ങൾ ഭൂമിയിൽ ഇങ്ങനെ ഈ നടന്നതിനോട് യോജിച്ചൊരു കാര്യമാണ്. പിശാചുക്കളുടെ മേൽ വീണ ഈ തീനാളം എത്രത്തോളം ഹത്താ ഗദാ അൻ തരീഖിൽ വഹി മുൻഹസിമു, ഹത്താ എന്ന് പറഞ്ഞാൽ ഇലാ അൻ ഗദ ഐ ദഹബ വഹുവ ഗായത്തുൽ ലിന്ദി ലിന്ദിഖിളാദി ശുഹുബി, ഈ ചെങ്കോലുകൾ എന്ന് പറയുന്ന ഈ തീനാളങ്ങൾ വീഴുന്നതിൻ്റെ അങ്ങേ അറ്റമാണത്. എത്രത്തോളം ഏതുവരെ ദഹബ അൻ തരീഖിൽ വഹി, വഹിയിൻ്റെ വഴിയെ തൊട്ട് എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാം, വഹിയ സമാവ്, ആ ജിബ്രീൽ വഹിയുമായി വരുന്ന വഴി ആകാശമാണ്. ആ വഴിയെ തൊട്ട് മുൻഹസിമുൻ മുദ്ബിറുൻ, ഈ പിന്തിരിഞ്ഞ് പോകുന്നതുവരെ മിനശയാത്തീനിൽ മുസ്തരിഖീന ലിസ്സംഇ വല്ലർഫു നഅത്തുൻ ലി മുൻഹസിമിൻ ഔ ഹാലിമിൻ, ആ പിന്തിരിഞ്ഞ് ഓടുന്നവർ ആരാൽ അവർ തന്നെ ശൈത്താന്മാരായ നിലക്ക്, അതല്ലെങ്കിൽ ശൈത്താന്മാരായ പിന്തിരിഞ്ഞോടുന്ന അവര് ഈ വഹിയിൻ്റെ വഴിയെ തൊട്ട് പോകുന്നത് വരെ അവരുടെ മേലെ ഈ തീനാളങ്ങൾ വീണു. ഇസ്റ മുൻഹസിമിൻ, ഈ പിന്തിരിഞ്ഞോടുന്ന അവരിൽ നിന്നും പിന്തിരിഞ്ഞോടുന്ന അവരുടെ പിൻ പിറകെയായിട്ട്, അപ്പോൾ ഒന്നിക്ക് പിന്നാലെ ഓരോരുത്തരായി പിന്തിരിഞ്ഞ് ഓടുന്നത് വരെ ഈ തീനാളങ്ങൾ അവരുടെ മേൽ വീണുകൊണ്ടിരുന്നു.
അപ്പോ ഈ ബൈത്തുകളുടെ ഉദ്ദേശം വമിൻ ബഅദില്ലദി ആയനൂഹു മിൻ ശഅലിൻ നാരിൻ നാസിലത്തി മിനസ് സമായി അല ശയാത്തീനിൽ മുസ്തരിഖീന സംഅ, കട്ടുകേൾക്കുന്ന ശൈത്താന്മാരുടെ മേൽ ആകാശത്തിൽ നിന്ന് ഇറങ്ങിയ തീനാളങ്ങളെ അവർ കണ്ട ശേഷവും അലാ വിഫ്ഖി തങ്കീസുൽ അസ്നാമില്ലത്തി ഫിൽ അർളി, ഭൂമിയിലുള്ള ആ ബിംബങ്ങൾ കീക്കാന്തൂക്കായി മറിയുന്നതിനോട് യോജിച്ച നിലക്കാണ് ഇങ്ങനെ ഇവരുടെ മേൽ ഈ തീനാളങ്ങൾ വന്നു പതിച്ചത്. എത്രത്തോളം അത് വന്നു പതിച്ചു, ഇലാൻ ദഹബ കുല്ലു ശൈത്താനിൻ ഹാരിബിൻ മിൻ അബ്വാബിസ്സമാ അൻ അബ്വാബിസ്സമായി, ആകാശ കവാടങ്ങളെ തൊട്ട് ഓടുന്ന എല്ലാ ശൈത്താന്മാരും പോകുന്നത് വരെ. വസാറ യത്ബഉ ഇസ്റ ശൈത്താനിൻ ഹാരിബിൻ മിസ്ലിഹി, ഇവരെ പോലെ ഓടുന്ന ഓരോ ശൈത്താന്മാരുടെയും പിന്നിൽ ഈ ശൈത്താൻ പിന്തുടർന്നു കൊണ്ടിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി പോകുന്നത് വരെ ഈ തീനാളം അവരുടെ മേൽ വീണുകൊണ്ടിരുന്നു. ഇതാണ് അതിൻ്റെ ഉദ്ദേശം. കഅന്നഹും അയശയാത്തീനൽ മുൻഹസിമീന, ഈ പിന്തിരിഞ്ഞോടുന്ന ശൈത്താന്മാർ ഹറബൻ, അവർ തന്നെ ഓടുന്നവരായ നിലക്ക്, ഐ വഖ ഔ വഖത്ത ഹർബിഹിം, അതല്ലെങ്കിൽ അവർ ഓടുന്ന ആ സമയത്ത് ആ ശൈത്താന്മാര് ആയതുപോലെയുണ്ട്. അബുതാലു അബ്രഹത്തിൻ, അബുതാല് എന്നാണ് ജമ്മു ബത്തലാണ്, വഹുവ ശുജാഉൽ ജസൂർ, ആ അബ്രഹത്തിന്റെ ധീരന്മാരായ ആ സൈന്യങ്ങൾ പിന്തിരിഞ്ഞോടുന്നത് പോലെയാണ് അവർ പിന്തിരിഞ്ഞോടിയത്. ഔ അസ്കരിൻ ഐ ജൈസിൻ അലീമിൻ, അതല്ലെങ്കിൽ ഒരു വലിയ സൈന്യം പിന്തിരിഞ്ഞോടുന്നത് പോലെ. ബിൽ ഹസ, എന്ത് കാരണമായിട്ട്? ചരക്കല്ലുകൾ കാരണം കൊണ്ട്. ജമ്മു ഹസാത്താണ്, വഹിയൽ ഹജറു സഗീറു, എവിടെ നിന്നുള്ളതായ ചരക്കല്ലുകൾ? മിൻ റാഹത്തൈഹി അയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് ഉള്ളം കൈയിൽ നിന്നുള്ളതായ അവിടെ നിന്ന് വന്ന എറിഞ്ഞ ചരക്കല്ലുകളെ കൊണ്ട് സൈന്യങ്ങൾ പിന്തിരിഞ്ഞോടുന്നത് പോലെയായ നിലക്കും. അപ്പോൾ അബ്രഹത്തിന്റെ ആ ധീരന്മാരായ സൈന്യങ്ങൾ പിന്തിരിഞ്ഞോടുന്നത് പോലെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈകളിൽ നിന്ന് ചരക്കല്ലുകളെ കൊണ്ട് കിട്ടിയ ഏറുകൊണ്ട് ശത്രു സൈന്യം പിന്തിരിഞ്ഞോടുന്നവരെ പോലെയായ നിലക്കും ഈ നിലക്കാണ് ഈ പിശാചുക്കൾ ഈ ചെങ്കോല് കൊണ്ടുള്ളതായ അതല്ലെങ്കിൽ തീനാളം കൊണ്ടുള്ളതായ ഏറ് കിട്ടുമ്പോൾ ഓടിയിരുന്നത്. റുമിയ എന്ന് പറഞ്ഞത് ബിൽ ബിനാലിൽ മഫ്ഊല്, മജ്ഹൂലിന് വേണ്ടി എടുക്കപ്പെട്ട ഫീലാണത്. ആ എറിയപ്പെട്ട ചരക്കല്ലുകൾ കൊണ്ട് സൈന്യം പിന്തിരിഞ്ഞോടിയതുപോലെ. വഅശാറ നാളിമു ഇലാ മാ വഖഅ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഗസ്വത്തി ബദരിൻ വഫീ ഗസ്വത്തി ഹുനൈനിൻ. ബദർ ഹുനൈൻ യുദ്ധങ്ങളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കല്ലുകൾ ചരക്കൈ കല്ലുകളെ കൊണ്ട് ശത്രു സൈന്യത്തിലേക്ക് എറിഞ്ഞപ്പോൾ അവർ പിന്തിരിഞ്ഞോടിയിട്ടുണ്ട്. നബ്ദം ബിഹി ബഅദ തസ്ബീഹിം ബിബത്നിഹിമ, ഈ രണ്ട് റസൂലുള്ളാഹിന്റെ രണ്ട് ഉള്ളം കൈകളിൽ വെച്ച് ഈ തസ്ബീഹ് ചൊല്ലിയ ശേഷം ആ റസൂലുള്ളാഹി തങ്ങൾ ആ കല്ലുകളെ കൊണ്ട് എറിഞ്ഞു. റമ്യം ബിൽ ഹസ, ഒരു എറിയൽ റസൂലുള്ള ചരക്കല്ലുകളെ കൊണ്ട് എറിഞ്ഞു. എന്തിന്റെ ശേഷം? ബഅദ തസ്ബീഹിൻ ഐ തൻസീഹില്ലാഹി തആല. ബഅദു എന്നുള്ള ലർഫു സമാനാണ്. മുതഅല്ലിഖും ബി നബ്ദൻ, നബ്ദൻ എന്നുള്ളതിനോടാണ് മുതഅല്ലഖ്. നബദൽ മുസബ്ബിഹി, അപ്പോ നബദൻ എന്നുള്ളതിനോട് മുതഅല്ലഖാകുമ്പോ തസ്ബീഹ് ചൊല്ലിയ ശേഷം അവ അള്ളാഹു തആലായെ പരിശുദ്ധമാക്കിയ ശേഷം ആ കല്ലുകളെ കൊണ്ട് റസൂലുള്ള എറിഞ്ഞു. ബത്തിനിഹിമ എന്ന് പറഞ്ഞാൽ ഫീ ബത്തിനി റാഹത്തൈഹി ശരീഫത്തൈനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇത് ഈ പറഞ്ഞത് അനസ് തങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസ് ഉണ്ട്. അഹദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഫം മിൻ ഹസ, റസൂലുള്ള തൻ്റെ മുൻകൈയിൽ ചരക്കല്ലുകൾ എടുത്തു. ഫസബ്ബഹന ഫീ യദിഹി, അവ റസൂലുള്ളാഹിന്റെ കയ്യിൽ വെച്ചുകൊണ്ട് തസ്ബീഹ് ചൊല്ലി. ഹത്താ സമിഅന തസ്ബീഹ, ഞങ്ങൾ ആ തസ്ബീഹിനെ കേട്ടു. സുമ്മ സിർന ഫീ യദി അബീ ബക്കറിൻ, പിന്നെ ആ കല്ലുകൾ അബൂബക്കർ തങ്ങളുടെ കയ്യിൽ വെച്ചു. അപ്പോഴും ഫസബ്ബഹിന. സുമ്മ ഫി ഐദീന, പിന്നെ ഞങ്ങളുടെ കൈകളിൽ വെച്ചപ്പോൾ ഫമാ സബ്ബഹിന, അവ തസ്ബീഹ് ചൊല്ലിയില്ല. അപ്പൊ അങ്ങനെ തസ്ബീഹ് ചൊല്ലിയ ശേഷം റസൂലുള്ളാഹി തൻ്റെ കയ്യിലുള്ള ചരക്കല്ലുകളെ പുറത്തേക്ക് എറിഞ്ഞു, ഒഴിവാക്കി മാറ്റിവെച്ചു. നബദൽ മുസബ്ബിഹി, ഏത് തസ്ബീഹ് പോലെ? ഒരു തസ്ബീഹ് ചൊല്ലിയവനെ പുറത്തേക്ക് ഇട്ടതുപോലെ. മിൻ അഹ്ഷായി മുൽത്തഖിമി, തന്നെ വിഴുങ്ങിയ മത്സ്യത്തിൻ്റെ വയറിൽ നിന്നായ നിലക്ക് തസ്ബീഹ് ചൊല്ലിയവരെ പുറത്തേക്ക് ഇട്ടതുപോലെ. അതാരാണ്? യൂനുസ് നബി അലൈഹിസ്സലാമാണ് മത്സ്യത്തിൻ്റെ വയറിൽ വെച്ചുകൊണ്ട് തസ്ബീഹ് ചൊല്ലി. അപ്പോഴാണ് ആ മത്സ്യം യൂനുസ് നബി അലൈഹിസ്സലാമിനെ പുറത്തേക്ക് ഇട്ടത്. അതിലേക്ക് സൂചനയായിട്ടാണ് ആ പറയുന്നത്.